അങ്കണവാടി പ്രവേശനോത്സവമൊരുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്. വയലിൻ മാന്ത്രികൻ ബിജു മല്ലാരി പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. പുതിയ അധ്യയന വർഷാരംഭത്തിൽ അങ്കണവാടികളിലും പ്രവേശനോത്സവങ്ങൾ ഒരുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം 16-ാം വാർഡിലെ കളത്തിവീട് 39-ാം നമ്പർ അങ്കണവാടിയിൽ വയലിൻ മാന്ത്രികൻ ബിജു മല്ലാരി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബൈരഞ്ജിത്ത്, എസ് ജ്യോതിമോൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P S Sreelatha, block panchayat secretary C P Sunil എന്നിവർ സംസാരിച്ചു. കഞ്ഞിക്കുഴിയിലെ കൃഷി ഓഫീസർ റോസ്മി ജോർജും വെറൈറ്റി ഫാർമർ എസ് പി സുജിത്ത്, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ എന്നിവർ ചേർന്ന് കുഞ്ഞുങ്ങൾക്ക് പച്ചക്കറി തൈകളും വിത്തുകളും സമ്മാനമായി നൽകി. പായസവും മധുര പലഹാരങ്ങളുമായാണ് കുടുംബശ്രീ അംഗങ്ങൾ അങ്കണവാടിയിലെത്തിയത്. എയർ കണ്ടീഷൻ ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളാണ് അങ്കണവാടികളിലുള്ളത്. കുഞ്ഞുങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ മനോഹര ചിത്രങ്ങൾ അലങ്കൃതമാണ് അങ്കണവാടികളുടെ ചുവരുകൾ. ബേബി ഫ്രണ്ട്ലി ടോയ്ലറ്റുകളും ഇവിടങ്ങളിൽ പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്.
എല്ലാത്തിന്റെ അടിസ്ഥാനം എന്താ പറയുക, നമ്മുടെ ബേസ്മെന്റ് പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് എല്ലാ ഒരു വീട് വയ്ക്കുന്നതാണെങ്കിലും എല്ലാ സാധനവും. അത് ഇത് ഇവിടെ വന്നപ്പോൾ ഉണ്ടായ ഒരു കണ്ണിന്റെ ഒരു കുളിർമ എന്ന് പറയുന്നത്, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. ഇപ്പോൾ ഈ സമയത്തായിരുന്നു പഠിച്ചു തുടങ്ങേണ്ടത്. ഈ കുട്ടികൾ ഒത്തിരി ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. അതിൽ പ്രത്യേകിച്ച് സന്തോഷേട്ടന്റെ ഒരു എഫർട്ട് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴേക്കും സന്തോഷേട്ടന്റെ അടുത്ത് ചോദിച്ചു, ഒരു മാസം എത്ര പ്രോഗ്രാംസ് കഞ്ഞിക്കുഴിയിൽ ചെയ്യാറുണ്ട്? അദ്ദേഹത്തിന് തന്നെ എണ്ണമില്ല. അത്രയും ഒരു നല്ലൊരു കോർഡിനേറ്റർ ഇവിടെ ഉണ്ടാകുക എന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണ്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മളുടെ ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള എല്ലാ ഇടപെടലുകളും നമുക്ക് നമ്മളൊരു പുതിയ തലമുറ, നല്ലൊരു ഹെൽത്തിയായ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി സർക്കാർ ചെയ്യുന്ന ഈ നിസ്സീമമായ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഇത്. അതിലൊക്കെ നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു വലിയ കാര്യമാണ്.